എവിടെ പോതാ മുത്തീസ്?
സൈക്കിൾ.
ആ സൈക്കിൾ ഏതോ ബേബിയുടെ സൈക്കിളാ. അപ്പോൾ നമുക്ക് പോവാം.
ബേബി എത്തില്ലേ?
ആ ബേബി എടുത്തില്ല, ബേബി മറന്നുപോയി. എവിടെ പോവാ രണ്ടുപേരും? വഴി കളിക്കാൻ പോവാണോ? ഇന്നന്നെ അവിടെ ആരും ഇല്ലല്ലോ വഴി കളിക്കാനായിട്ട്. വഴി കളിക്കാൻ ആരും ഇല്ലല്ലോ. പോകണോ? ഒറ്റയ്ക്കാണോ കളിക്കുന്നത്? ഒറ്റയ്ക്ക് മതിയോ? വേറെ ആരും വേണ്ടേ? ആ ഓക്കെ, പൊക്കോ പൊക്കോ. മുത്തിക്കോ?
മുച്ചിക്ക് വേണം.
മുത്തിക്കും വേണോ? വഴി കളിക്കണോ? എന്നാ ഓടി പൊക്കോ. തോണ ചില പിള്ളേർ വരുന്നതിന് മുന്നേ ചെന്ന് കയറിക്കോ. പിള്ളേരൊന്നും ആരുമില്ല കണ്ടോ. ഇത് ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിലെ Playing ഏരിയ ആണ്. പക്ഷേ ഇന്ന് മഴയൊക്കെ ആയതുകൊണ്ടായിരിക്കാം ഇവിടെ ഒന്നും ആരെയും കാണുന്നില്ല. അപ്പോൾ അന്ന് വിചാരിച്ചു ഇപ്പോൾ ആരും അല്ലെങ്കിൽ ഇവിടെ എല്ലാം ഒത്തിരി പിള്ളേരൊക്കെ ആയിരിക്കും. പക്ഷെ കളിക്കാനൊക്കെ വലിയ പാടാ. ശരി, എന്താ കഴിഞ്ഞ ദിവസം നമ്മുടെ മുത്തിനെ ഒരു വലിയ ഇച്ചിരി കളിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് തട്ടുന്നതല്ല, അതിൻ്റെ നമ്മുടെ മറ്റേ ആ വഴിയുടെ മേളിൽ നിന്ന് താഴെ വീണ് തലയൊക്കെ ചെന്ന് കമ്പിയിലൊക്കെ ഇടിച്ചായിരുന്നു. അതിനുശേഷം ഞാൻ ഇങ്ങോട്ട് അങ്ങനെ കൊണ്ടുവരാറില്ല. പക്ഷെ ഇന്ന് മഴയൊക്കെ ആയതുകൊണ്ട് ആരുമില്ല. അതുകൊണ്ട് സുഖം. ആ ഒരു മനുഷ്യനില്ല, നോക്കി ഇവിടെ ഒരു മനുഷ്യനില്ല. അതുകൊണ്ട് അടിപൊളിയായിട്ട് കളിക്കാം. ആ ആരുമില്ല.
വെള്ളമില്ല.
വെള്ളമില്ലേ?
ആ
എന്നാ കയറിയിരിക്കാവോ?
ഇത് പൊത്തുപോയല്ലോ.
പൊട്ടിപ്പോയില്ലല്ലോ. ഇല്ല പൊട്ടിപ്പോയില്ല. പപ്പ ശരിയാക്കി തരാം. ഇതല്ല, ഇതിങ്ങനെ ഇങ്ങനെ കണ്ട, പപ്പ ശരിയാക്കി തരാം കണ്ട. ഓക്കേ. അലറി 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 പിള്ളേർ നോക്കി മുത്തി. അലറി അലറി പിള്ളേരെ കേൾപ്പിക്കുവാണോ നീ? പിള്ളേരെ കൂടെ വന്നാൽ എന്തോ ചെയ്യും? എന്തോ ചെയ്യും? പിള്ളേരെ എവിടെ പപ്പ കണ്ടില്ല. പിള്ളേരാരും വന്നില്ല. ഇത് മഴയായതുകൊണ്ട് താമൂത്തി മാത്രമേ ഉള്ളൂ, പിള്ളേരാരും ഇല്ല. ആ പിള്ളേരെ വിളിക്കുന്നോ? പിള്ളേരെ വേണോ കളിക്കാൻ? വേണോ? അതോ ഒറ്റയ്ക്ക് കളിക്കുന്നു? പിള്ളേർ വന്നു കഴിഞ്ഞാൽ അന്ന് മുത്തിയെ തെള്ളി ഇട്ട് വിട്ട് തെള്ളി ഇടത്തില്ലേ? ആ തെള്ളി ഇട്ട് കഴിഞ്ഞാൽ എന്തോ ചെയ്യും?
മുത്തി തല പൊട്ടുവോ?
ആ മുത്തിയുടെ തല പൊട്ടിപ്പോയാ എന്തോ ചെയ്യും?
മുത്തി നോവോ?
ആ മുത്തി നോകും. ആ
ഇത് കാല വയ്ക്കുന്നു പപ്പ. ഇവിടെ കാല വയ്ക്കുന്നോ?
കാല് വെക്കുന്നതാണോ? ആ ഇവിടെ ആരുടെയോ തൊപ്പിയൊക്കെ മിസ്സായിട്ടുണ്ട്. തൊപ്പി ബോട്ടിലൊക്കെ ഉണ്ട് ഇവിടെ കിടക്കുന്ന. ആരാണ്ടൊക്കെ കളഞ്ഞു പോയതാന്ന് തോന്നുന്നു, കൊണ്ടുവച്ചിട്ട് മറന്നു പോയതാന്ന് തോന്നുന്നു. എന്താ നീ അങ്ങോട്ടാ
വയ്യ കഴിക്കും.
വയ്യ കളിക്കാൻ പോവാണോ? വെള്ളമാണോ നോക്കിയേ മുത്തി? വയ്യ വെള്ളം ഉണ്ടോ നോക്കി.
വെള്ളമുണ്ടോ? അയ്യേ വെള്ളം വെള്ളം കണ്ടോ, എപ്പം മുഴുവൻ നനയും കണ്ടോ? ഇത് മുഴുവൻ വെള്ളം കണ്ടേ, കണ്ടോ കണ്ടോ കണ്ടോ, വെള്ളം വെള്ളം എപ്പം മുഴുവൻ നനയും ഇതേ കയറി കഴിഞ്ഞാൽ.
ഇത് ചോദിക്കാലോ, ഇത് ചോദിക്കാലോ.
ഏ അത് കളിച്ചു, അതൊക്കെ കളിച്ചു. വയ്യ മുഴുവൻ വെള്ളമാണ്, വയ്യ മുഴുവൻ വെള്ളമാണ്. ഇവിടെ ഈ വയ്യയിലും കൂടെ നമുക്ക് നോക്കാം. ആ എല്ലാ വയ്യയിലും വെള്ളമാണ് ഈ മുത്തിയെ, ഇവിടെ എല്ലാം വെള്ളമാണ്. ആ ഇത് ഇവിടുന്നാണ്, ഇതേനാണ് ഞങ്ങളുടെ മുത്തി താഴെ വീണത് കേട്ടോ. ഇവിടെ ഇങ്ങനെ നിൽക്കുമായിരുന്നു, ഇവിടെ ഇങ്ങനെ നിൽക്കുമായിരുന്നു.
ഇവിടെ ഒന്നുമില്ല പപ്പ, ഇവിടെ
അപ്പോൾ ഇതുവഴി ഇങ്ങനെ കളിക്കാൻ കയറുന്ന ആരാണ്ട് തെള്ളി ദേ ഈ കമ്പിയെ വന്ന് തലയടിച്ച് ദേ താഴോട്ട് വീണു. അവിടെയാണ് ഞങ്ങളുടെ മുത്തി വീണത്. കുഴപ്പമൊന്നുമില്ലായിരുന്നു, തല ചെറുതായിട്ടൊന്ന് മുഴച്ച് അത്രയേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. താമോ എന്താണ് പരിപാടി? എന്താ പരിപാടി?
ഇതൊക്കെ ഇങ്ങനെ.
ആട് കയറി ഇരുന്ന് ആട്. ഇങ്ങനെയാണോ ഊഞ്ഞാലിരിക്കുന്നേ? ഏ ഇങ്ങനെയാണോ ഊഞ്ഞാലിരിക്കുന്നേ? ആ ഓക്കെ. ആ അതുകൊണ്ട് ഒരാൾ കയറിയൊക്കെ വരുന്നുണ്ട്. വയ്യ കയറാൻ പോവാണോ? നനയും നനയും നനയും. ഒപ്പമില്ലേ? കണ്ടോ അതിനകത്ത് പിന്നെ വലിയ അയ്യ കണ്ട ഇച്ചിച്ചേ, കണ്ട കാല ഇച്ചിച്ചെല്ലാം അവിടെ ആയി. ഇറങ്ങ ഇറങ്ങ്, ഇതുവഴി ഇറങ്ങ്, താഴോട്ട് ഇറങ്ങ്, അതുവഴി താഴോട്ട് ഇറങ്ങ്. നനയില്ല നനയില്ല. പപ്പ പിടിക്കും, ഇങ്ങ് പപ്പയുടെ കൈ പിടിച്ച് പപ്പ പൊക്കി ഇറക്കാം. പപ്പ ഇങ്ങി വാ, ഇങ്ങി വാ. ഇച്ചിച്ച കയറി ഇത് കണ്ടോ, ഇതെല്ലാം അഴുക്കായി കണ്ടോ, നടക്കല് കണ്ടോ, ഇച്ചിച്ചിയായി കണ്ടോ, കാല അഴുക്കാ, കാല അഴുക്കാ കണ്ട, കാലയെല്ലാം അഴുക്കാ. അപ്പാ
കുഞ്ഞാൽ കൊപ്പില്ല, കുഞ്ഞാ നൈനില്ല, ഞാൻ കുഞ്ഞാ നൈനില്ല, കുഞ്ഞാ നൈനില്ല ഉപ്പ്.
ഏ കേട്ടില്ല, എന്തുവാ? ആ ഊഞ്ഞാല് നനഞ്ഞില്ലേ?
ആ പപ്പ എനിക്ക് ഇട്ട് തയ്യാ, ഇട്ട് താ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. പപ്പ ഇരുത്തണോ?
ആ
ആ രണ്ടുപേരെ ഇരുത്താം പപ്പ. എങ്ങോട്ട് അടിപൊളിയാണോ? എത്ര? ഏ സൂപ്പറാണോ?
എനിക്ക് കുഞ്ഞാ നൈനില്ല പപ്പ.
നനഞ്ഞില്ല. വേണ്ട, ഇന്ന് എത്ര വേണമെങ്കിലും ഇരുന്ന് കൊതി തീരും വരെ ആടിക്കോണം കേട്ടോ.
ആ വൈ നൈനുള്ളൂ.
ഇന്ന് ആരും ഇല്ല ആ വായി നനഞ്ഞതേ ഉള്ളൂ. ഇന്ന് ആരും ശല്യപ്പെടുത്താനില്ല കേട്ടോ.
അപ്പൊ എനിക്ക് വലുത് വേണം അതാണ്.
ആടാൻ വലുത് വേണോ?
ആ
ആ ഓക്കെ പപ്പ ആടാം മതി. ആ ആ ഇത്രയും മതിയോ?
ഞാൻ വലുത് ഇതാണ് എനിക്കില്ലേ.
വലുത് വേണോ? തമ്മിലും വലുത് വേണോ? ഓക്കെ.
അടിപൊളിയാണോ? സൂപ്പറാണോ?
കാറ്റുണ്ട്.
കാറ്റുണ്ടോ? തണുക്കുന്നോ?
ഇല്ല.
ചെറിയ തണുപ്പൊക്കെ ഉണ്ട്. പപ്പായ്ക്ക് ചെറുതായിട്ട് തണുക്കുന്നു.
ആ നോക്കുന്നല്ലോ കുഞ്ഞാല പപ്പ.
ഏത്?
ഇത്
അത് ചെറിയ ബേബികളെ, ചെറിയ ബേബികളുടെ ഊഞ്ഞാല, ചെറിയ ബേബികളുടെ.
ബേബി ബേബി
ഏ ാനൊരു പ്ലാൻ നമുക്കില്ലായിരുന്നല്ലോ, അതുകൊണ്ടാ പപ്പ ബോൾ എടുക്കാഞ്ഞേ.
ആണോ?
ആ
ഇവിടെ കഴിക്കണ്ടേ?
ബോൾ എടുത്തില്ലല്ലോ, പിന്നെ എങ്ങനെയാ കളിക്കുന്നേ?
പപ്പ കൊണ്ടുപോയിട്ടില്ലല്ലോ.
പപ്പ കൊണ്ടുവരത്തില്ലല്ലോ. കണ്ടാ ഷൂ മുഴുവൻ അഴുക്കായി കണ്ടാ. ആ പപ്പ പറയാ വെള്ളത്തിൽ കളിക്കല്ലേ, വെള്ളത്തിൽ കളിക്കല്ലേ. പപ്പട കണ്ട, പപ്പട ഷൂ അഴുക്കായി പോകുന്ന അരി ഏതേണ്ടേ.
ആണോ?
അയ്യോ കൈയിടാ, ഷൂ മുഴുവൻ അഴുക്കായി കണ്ട.
Going to going.
ഗുയിൻ ഇടാന്നോ? ആ ഗുയിൻ ഷൂ ഇടാ.
അതിനകത്ത്
ഏ
അതിനകത്ത് going ഇടാം. അതിനകത്ത് ഗോയിങ് ഇടാലോ.
അല്ല, അപ്പൊ ഇത് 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 ഇട്ടോണ്ട് എങ്ങനെ അകത്തോട്ട് കേറുന്നേ?
ഇത് ഗോയിങ് ഇടാൻ ഇത്
ഇതിട്ടോണ്ട് കേറി കഴിഞ്ഞാൽ നമ്മളെ മുറി അഴുക്കാകത്തില്ലേ?
ഗോയി മാനി ഗോയി ഗോയി.
ആ ഗുയിൻ മതിയോ?
ആ അതിനകത്ത് ഉപ്പ് ഞാനില്ല.
ഓക്കെ, ഗുയിൻ മതി. ആ
അതിനകത്ത് എന്തുവാ കുഞ്ഞനായ പപ്പ ആദ്യം തയ്യാവോ?
ആ ആട്ടി തരണോ?
ആ
മുത്തിയുടെ മുഴുവൻ പല്ല് പുഴു കൊണ്ടുപോയല്ലോ മുത്താരിയെ.
മൈക്ക് പത് പൂടുവാ.
പല്ലിപ്പുഴുവാണോ?
മേക്ക് മേക്ക്
മേളിലോ?
താഴ്ത്ത് താഴ്ത്ത് മേക്ക്.
താഴെ മേളിലും പല്ലിപ്പുഴുവാണോ?
ആ
മുട്ടായി തിന്നുവോ മുത്തി? കള്ളം കള്ളം കള്ളം, എന്തൊരു കള്ളച്ചിരി. ബിക്കറ്റ് തിന്നുവോ? താമൂക്ക് പുഴുവില്ല. താമൂക്കും ഉണ്ട് പുഴു, താമൂക്കും ഉണ്ട്. അതുകൊണ്ടാ ഫ്രണ്ടിൽ കാണുന്നില്ല, പല്ലൊന്നും കാണുന്നില്ല. ആ
തമിഴ് ഇവിടെ പല്ല് പൊട്ടിപ്പോയി, പല്ല് പൊട്ടിപ്പോയി.
പല്ല് പൊട്ടിപ്പോയോ?
ആ
ഓ മുത്താരി ബിസ്ക്കറ്റ് തിന്നുവോ?
ഇല്ല. പപ്പ കുഞ്ഞാടി തയ്യാവോ?
തിന്നത്തില്ലേ? പിന്നെ പിന്നെ എങ്ങനെ പല്ലിപ്പുഴു വന്നേ?
എനിക്ക് വേണ്ട. കുഞ്ഞാടി തയ്യാവോ?
പല്ലിപ്പുഴു വന്നേ എങ്ങനെ മുത്തിന്? മുത്തിന് പല്ലിപ്പുഴു വന്നേ എങ്ങനാ? എങ്ങനാ വന്നേ?
ഏ
എങ്ങനാ പല്ലിപ്പുഴു വന്നേ?
അന്നത്തെ ഇങ്ങനെ വരുവാ പതുപ്പുതു ഇങ്ങനെ
എങ്ങനെ വരുന്നത്? അതെങ്ങനെ മുട്ടായി തിന്നുന്നോണ്ടല്ലേ പല്ലിപ്പുഴു വരുന്നേ?
പല്ലുപുഴു ഇവിടെ ഞാൻ കഴിയൂ. എനിക്ക് നോവും പപ്പ പല്ലുപുഴു.
പല്ലിപ്പുഴു നോവുവോ?
എനിക്ക് കഴിയും.
ആ അപ്പൊ മുട്ടായി തിന്നില്ല കേട്ടോ. മുട്ടായി തിന്നുമ്പോഴാ പല്ലിപ്പുഴു വരുന്നത് കേട്ടാ. അപ്പൊ എന്റെ തമ്മി തിന്നത്തില്ല.
ഇങ്ങനെ മുട്ടായി തിന്നത്തില്ല.
അന്നൊരു കാപ്പീസ് പപ്പ മേടിച്ചു തരട്ടെ?
ആ
പിന്നെ മുട്ടായി തിന്നത്തില്ലെന്ന് പറഞ്ഞ്.
താമൂത്തി കാറോ? താമൂത്തി കാർ നമുക്കിവിടെ താമൂത്തിക്ക് കാറില്ല.
അല്ല,
ആ, നമുക്ക് മേടിക്കാം, നമുക്ക് മേടിക്കാം.
അച്ചമ്മത്ത് വയ്യ, അച്ചമ്മത്ത് കാലാട്ട് തമ്മൂട്ടി വെച്ച്.
ആ ആ ആ താമൂത്തി കാർ നമ്മുടെ വീട്ടിലല്ലേ കിടക്കുന്നേ? ഏ ആ
പപ്പ, അച്ചമ്മ എവിടെ?
അച്ചാമ്മ വീട്ടിലാ. ആ
അച്ചമ്മ
ഏ ഏ ഇതിനകത്ത് തണുപ്പോ? ആ, ഇവിടെ എല്ലാം തണുപ്പാ.
ബേബി എവിടെയാ?
ബേബി ഇല്ല.
ബേബി സൈക്കിൾ ഉണ്ടല്ലോ ഇവിടെ.
എവിടെ ഇരിക്കുന്ന സൈക്കിള്? ആ, അവിടെ സൈക്കിൾ ഏതോ ബേബി മറന്നു വെച്ചെന്ന് തോന്നുന്നു മോനെ. സൈക്കിള് മാത്രമല്ല അവിടെ ബേബിയെ കാണുന്നില്ല. ആ, ആ മണ്ണി കളിക്കുന്നെങ്കിൽ നോക്കിക്കോ,
ബേബി എത്തില്ലേ? ആ, എനിക്ക് മണ്ണ് കഴിക്കാം.
ഇറങ്ങ്. ആ, ഇതിവിടെ നമുക്ക് ഈ പിള്ളേർക്കൊക്കെ മണ്ണ് നമ്മുടെ ഇവിടെ ഇല്ലല്ലോ, അതിന് വേണ്ടിയിട്ട് അങ്ങനെ മണ്ണിൽ കളിക്കാൻ താല്പര്യമുള്ളവർക്ക് പ്രത്യേകം ഒരു ഏരിയ അവർ ചെയ്തിട്ടേക്കും. ഇത് കണ്ടില്ലേ, മണ്ണിൽ കളിക്കാനായിട്ട്. ഇതിനകത്ത് ഫുള്ള് മണ്ണായിരുന്നു. പക്ഷെ ഇവിടെ എല്ലാവരും കൂടെ കളിച്ച് കളിച്ച് മണ്ണിനകത്ത് മണ്ണും തടിയും എല്ലാം കൂടെ ആ മിക്സഡായി കിടക്കുക. അപ്പം മണ്ണിൽ കളിക്കണമെങ്കിൽ America മണ്ണും ഉണ്ട് കളിക്കാനായിട്ട്. കണ്ട, അവർ പ്രത്യേകം അതിനുള്ള പിള്ളേർ മണ്ണിൽ കളിച്ചുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് അവർക്ക് നല്ലോണം അറിയാം. അപ്പം അതിന് അവർ ആ മണ്ണ് വരെ അവർക്ക് കളിക്കാനായിട്ട് സെറ്റ് ചെയ്തിട്ടേക്കുക. കണ്ടില്ല, അത്രയും ഭാഗം മാത്രം ഇങ്ങനെ അവർ സെറ്റ് ചെയ്തിട്ടേക്കുക.
ചെടി എനിക്ക് വേണ്ടി ചെടി വേണ്ട, എനിക്ക് ചെടി വേണ്ട.
വേണ്ടേ?
ഉപ്പ് മഞ്ഞളുണ്ടല്ലോ വെക്കാൻ. മഞ്ഞൾ മണ്ണ് എന്തുവാ? ഒന്ന് ഒന്ന് എന്തുവാ? മണ്ണാട്ട് വെക്കണുണ്ടല്ലോ ഇങ്ങനെ.
എന്തോ മണ്ണകത്ത് വെക്കുന്നേ?
പപ്പ എന്തോ സൗണ്ട്
പിള്ളേർ,
ഇത് ചേച്ചി താമരത്.
ആ പിള്ളേരെല്ലാം കൂടെ അലറുവാ.
ആണോ?
എന്താ എടുക്കുക താമുത്തി?
ഞാനും കഴിക്കുക.
കളിച്ചു കളിച്ചു.
പപ്പ അത് പോവാണ്.
പപ്പ പോവല്ല, പപ്പ ഇവിടെ ഉണ്ട്. താമുത്തി കളിക്കുന്നു നോക്കുവാ പപ്പ.
അമ്മച്ചി മാത്രം ഇല്ലേ? പപ്പ വേറെ പപ്പാലാണ് പോയോ?
ആ, അതാണ് പോവാ. ആ, പപ്പ ഇവിടെ ഉണ്ട്, പപ്പ പോകുന്നില്ല.
ആണോ?
ആ, കളിച്ചു കളിച്ചു.
വീടത്
അതാ നമ്മുടെ വീട്.
അല്ല, മന്തൊക്കെ
മണ്ടയ്ക്ക് വേറെ പിള്ളേരുടെ വീടാ. ആ
എല്ലാം വെള്ളമുണ്ട്.
ആ വെള്ളമുണ്ട്, അതാ പറഞ്ഞ ബായ്. ഇത് ഇവിടെ കളിക്കാം, നമുക്ക് പിന്നെ വരാം വൈ കളിക്കാൻ.
ഏ ആ JCB കളിക്കുന്നു, JCB. ആ JCB മേടിക്കാം, നമുക്കെല്ലാം മേടിക്കാം. JCB മേടിക്കാം, ടിപ്പർ മേടിക്കാം, മുത്തിക്കും താമൂനും എല്ലാം മേടിക്കാം, പേടിക്കണ്ട. നല്ലോണം അങ്ങോട്ട് കളി. ആ എന്താ കുഴിയെടുക്കുവാണോ? കുഴിക്കുവാണോ?
അല്ല.
പിന്നെ പൈസയോ? അതങ്ങനെ ഇതിനകത്ത് പൈസ ഉണ്ടോ?
ഇല്ല.
പിന്നെ പിന്നെ
ഞാൻ
സ്ലൈമോ?
മുട്ടിയുടെ മുട്ടിയുടെ മുട്ടിയുടെ
ഡോട്ടറിൻ്റെ. ആ ഓക്കെ ഓക്കെ. ആ താമൂന് ഡോട്ടർ സെറ്റ്, മുത്തിന് സ്ലൈം അല്ലേ? ആ ഓക്കെ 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 ഓക്കെ.
ഉണ്ടല്ലോ സ്ലൈമിന്റെ.
പിച്ചാത്തിയോ?
ആ ഇങ്ങനെ മുത്തി ഇങ്ങ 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 ഉണ്ടല്ലോ.
ഓക്കെ, അങ്ങനെയുണ്ടോ?
ഞാൻ പൊട്ടിട്ട് കഴിഞ്ഞല്ലോ.
ആ പൊട്ടിച്ചു കളഞ്ഞോ? ഓ താമു പൊട്ടിച്ചു കളഞ്ഞു.
നാന് പപ്പ ചെഞ്ചി ഉണ്ടാക്കാം.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
സ്ലൈം.
ആ ഓ കണ്ണിലങ്ങ് വീഴില്ല മണ്ണ്. ആ കളിച്ചോ കളിച്ചോ. ഇപ്പൊ താഴെ വീണേനെ. കളി കളി. അത് വേരാ വേരാ, മരത്തിന്റെ വേരാ. നോക്കി എന്താ മരത്തിന്റെ വേരാ. ഓ ആ ചിലപ്പോ ആ മരത്തിന്റെ ആയിരിക്കും. ആ മരത്തിന്റെ വേര് അത് എന്തുവാ ചെറിയ ചെറിയ തടി, എന്തുവാ വിറകും കഷ്ണം, കമ്പ്, ചുള്ളിക്കമ്പ്.
ഇന്നത് വേണ്ടോ?
ആ
പപ്പ ഇന്നത്തെ ഉണ്ടല്ലോ വൈറ്റ് കളർ.
ആ വൈറ്റ് കളറാ.
മുറ്റിക്കാല മുറ്റിക്കാല.
ആ മുത്തിക്കാല മുത്തിക്കാല. ആ മൂത്തങ്ങ് വീഴല്ലേ, നോക്കിയും കണ്ടും നോക്കിയും കണ്ടും കുഴിക്കുക.
ചവിട്ടിക്കാല വെക്കാം.
തായ് വീണേ തായ് വീണേ തായ് വീണേ. ഓക്കെ. എന്തോ? ആ എന്താ താമുവേ, എന്താ? കാല അതാ കാല അഴുക്ക് വീറും വിട്ട് കുടുംബം നോക്കിയും കണ്ടും ഒക്കെ ചെയ്യട്ടാ.
പപ്പ ഇത് കണ്ടോ? ഞാൻ ഫ്രണ്ട് എന്തൊക്കെയാണ്?
ആ ഓക്കെ ഓക്കെ ഓക്കെ. എന്താണെന്നറിയത്തില്ല, ഞങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേ അപ്പുറത്ത് പോലീസൊക്കെ വന്നിട്ടുണ്ട്. ചുമ്മാ വന്നേയായിരിക്കാം, പ്രത്യേകിച്ച് കാര്യമൊന്നും കാണത്തില്ല, ചുമ്മാ വന്നേയായിരിക്കാം എന്തായാലും. ഓക്കെ, അപ്പോൾ ഇവിടെ ഗംഭീരമായ കളി നടക്കുന്നുണ്ട്. ഞങ്ങൾ ചോദിച്ചു ഇനി ഞങ്ങളെ കാണാൻ പിടിക്കാൻ വന്നതാണോ അല്ലയോ താമൂത്തി? താമൂത്തി വിചാരിച്ച് താമൂത്തിയെ പോലീസ് പിടിക്കാൻ വന്നില്ലേ? ഏ പോലീസ് കൊണ്ട് അവിടെ പോന്നോ? ആ പപ്പയെ പിടിച്ചോണ്ട് പോയാലോ? ഏ പപ്പയെ കൊണ്ട് പോട്ടോ?
എനിക്ക് പപ്പ പോവാ, പപ്പ ആയിക്കും, പപ്പ ആയിക്കും, പപ്പ പോവും.
ഏ ആ പപ്പ പാവാ. ആ ആർക്കും കൊടുക്കണം? താമൂത്തിക്കോ? ആ ആ ഓക്കെ ഓക്കെ. എന്തായാലും പുള്ളിക്ക് ഇത് നമ്മുടെ ഈ ബിൽഡിങ്ങിനകത്തെല്ലാം നമ്പർ ലോക്കാണേ. ഈ അപ്പോൾ അദ്ദേഹം ആദ്യം ചെന്ന് തുറന്ന് നോക്കാൻ നേരത്തെ നമ്പർ ലോക്കാ, പുള്ളിക്ക് കയറാൻ പറ്റിയില്ല. അപ്പോൾ പുള്ളി അവിടെ കിടന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നുണ്ട് എന്താ സംഭവം എന്നുള്ളത്. പിന്നെ ഇപ്പുറം ഞങ്ങൾക്കിപ്പോൾ ഇപ്പുറത്തെ ഒരു റൂമിൻ്റെ സൈഡിൽ ചെന്ന് ടോർച്ച് ഇങ്ങനെ അടിക്കുന്നു. അവർ പോലീസുകാരെ യൂണിഫോമിൽ ലൈറ്റ് അടി കൂടെ കണ്ടപ്പോൾ അവരുടെ ജീവൻ പോയി കാണും. എന്തോ ചുമ്മാ ജസ്റ്റ് ഒരു വിസിറ്റിനാണ് വന്നതാന്ന് തോന്നുന്നു. ആ നടക്കട്ടെ അല്ലേ താമൂത്തി? ആ രണ്ടുപേരും മണ്ണിലൊക്കെ ഭയങ്കര കളിയായിരുന്നു. മണ്ണിൽ കളിച്ചിട്ട് എന്തേ കാണട്ടെ, എവിടെ അഴുക്കല്ല അവിടെ പോയി, അഴുക്കല്ല അവിടെ പോയി. എന്തേ?
വായിക്കില്ല വായിക്കില്ല.
പപ്പ കണ്ടായിരുന്നില്ല മണ്ണിൽ കളിച്ചപ്പോ അഴുക്ക് പോയോ? ഓ ചെരുപ്പ് കണ്ടോ എൻ്റെ പൊന്നേ. ബാ ബാ നോക്ക്, ബാ ബാ കം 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 ബാ ബാ ബാ. ചെപ്പെന്താ ഊരുന്നേ? എന്തിനാ ഊരുന്നേ? അബ്ബാ നമുക്ക് റൂമിൽ ചെന്നിട്ട് ഊരാം. ബാ ബാ റൂമിൽ ചെന്നിട്ട് ഊരാം. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് വണ്ടി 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 മുത്തി വണ്ടി നോക്കി വണ്ടി നോക്കി വണ്ടി നോക്കി. ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളങ്ങനെ റൂമിലേക്ക് പോവാണ്. അപ്പോൾ ഓക്കെ ഓക്കെ, പോട്ടെ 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 പോട്ടെ. അതുകൊണ്ട് അത് പോറി പോകുന്നതേ ആ നമ്പർ ലോക്ക് മാറ്റാനായിട്ട് പോവാ. പക്ഷെ അവറ്റകൾക്ക് അറിയത്തില്ല. എന്നാലും ചുമ്മാ അവിടെ പോയി ഇങ്ങനെ കുത്തി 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 നിൽക്കും കേട്ടോ. അറിയത്തില്ല ലോക്ക് മാറ്റാൻ, എന്നാലും കുത്തി കുത്തി ഇങ്ങനെ നിൽക്കും. മാറ് മാറ് പപ്പ കയറി മാറ്, പപ്പ പപ്പ താരാ, അത് നശിപ്പിക്കാതെ. Okay, open open open. Okay okay. നമുക്കിനി ഒരു ലോക്കും കൂടെ ചെയ്താൽ മാത്രമേ അകത്തോട്ട് പോകാൻ പറ്റൂ.
Bye bye.
Bye bye. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നമ്മുടെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് വേണം. നമുക്ക് വീണ്ടും കാണാം. Bye bye.